ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2023-ൽ PSC ആവർത്തിച്ച സയൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസാണ്. സയൻസിലെ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ SCERT ചാപ്റ്റേഴ്സിൽ നിന്നുള്ളതാണ്. അപ്പോൾ സയൻസ് SCERT chapters വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാവരും ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല്. മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഓപ്ഷൻ ബി കോമ്പല്ല്. ശരീരത്തിലെ പ്രധാന വിസർജന അവയവം ഏത്? ശരീരത്തിലെ പ്രധാന വിസർജന അവയവം ഏത്? ഓപ്ഷൻ ഡി വൃക്ക. അസ്കോർബിക് അമ്ലം എന്നറിയപ്പെടുന്ന ജീവകം. അസ്കോർബിക് അമ്ലം എന്നറിയപ്പെടുന്ന ജീവകം ഓപ്ഷൻ എ ജീവകം സി. കേരളത്തിലെ നഗരങ്ങളിലെ ചേരിയിൽ താമസിക്കുന്നവരുടെ സംരക്ഷണത്തിനായി ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. കേരളത്തിലെ നഗരങ്ങളിലെ ചേരിയിൽ താമസിക്കുന്നവരുടെ സംരക്ഷണത്തിനായി ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഓപ്ഷൻ എ ഉഷസ്. തൊണ്ടമുള്ളിന് അഥവാ ഡിഫ്തീരിയയ്ക്ക് കാരണമാകുന്ന രോഗാണു. തൊണ്ടമുള്ളിന് അഥവാ ഡിഫ്തീരിയയ്ക്ക് കാരണമാകുന്ന രോഗാണു ഓപ്ഷൻ ബി ബാക്ടീരിയ. ഒന്നുകൂടെ നോക്കാം. മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലാണ് കോമ്പല്ല്. ശരീരത്തിലെ പ്രധാന വിസർജന അവയവമാണ് വൃക്ക. അസ്കോർബിക് അമ്ലം എന്നറിയപ്പെടുന്ന ജീവകം ജീവകം സി. കേരളത്തിലെ നഗരങ്ങളിലെ ചേരിയിൽ താമസിക്കുന്നവരുടെ സംരക്ഷണത്തിനായി ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ആണ് ഉഷസ്. തൊണ്ടമുള്ള് അഥവാ ഡിഫ്തീരിയയ്ക്ക് കാരണമാകുന്ന രോഗാണുവാണ് ബാക്ടീരിയ. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കരയിനം പച്ചമുളക് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ സങ്കരയിനം പച്ചമുളക് ഏതാണ്? ഓപ്ഷൻ എ ഉജ്ജ്വല. ചണച്ചെടിയുടെ ഏതു ഭാഗത്ത് നിന്നാണ് ചണനാരുകൾ ലഭിക്കുന്നത്? ചണച്ചെടിയുടെ ഏതു ഭാഗത്ത് നിന്നാണ് ചണനാരുകൾ ലഭിക്കുന്നത്? ഓപ്ഷൻ ബി തണ്ട്. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമേത്? കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏത്? Option A Konni. Indian പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? Option C Medha Patkar. ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാതകമേത്? ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാതകമേത്? Option D carbon dioxide. ഒന്നുകൂടെ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കരയിനം പച്ചമുളകാണ് ഉജ്ജ്വല. ചണച്ചെടിയുടെ ഏതു ഭാഗത്തു നിന്നാണ് ചണനാരുകൾ ലഭിക്കുന്നത്? തണ്ടിൽ നിന്നും. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമാണ് കോന്നി. ഇന്ത്യൻ പരിസ്ഥിതിശാസ്ത്രത്തിന്റെ മാതാവെന്നറിയപ്പെടുന്നത് മേധാ പട്കർ. ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി ചേർക്കുന്നത്. ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി ചേർക്കുന്നത് ഓപ്ഷൻ ബി അമോണിയം ക്ലോറൈഡ്. മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാകുന്നത്? മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാകുന്നത്? Option D oxygen. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക ഓപ്ഷൻ എ തന്മാത്ര. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത്. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത് ഓപ്ഷൻ സി കാൽസ്യം കാർബണേറ്റ്. ഒന്നുകൂടി നോക്കാം. ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി ചേർക്കുന്നത് അമോണിയം ക്ലോറൈഡ്. മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജ്ജമുണ്ടാകുന്നത്? ഓക്സിജൻ. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത് കാൽസ്യം കാർബണേറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ധാന്യകത്തിലും മാംസത്തിലും പൊതുവായി അടങ്ങിയിരിക്കുന്നത് ഏതെല്ലാമാണ്? ചുവടെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ധാന്യകത്തിലും മാംസത്തിലും പൊതുവായി അടങ്ങിയിരിക്കുന്നത് ഏതെല്ലാമാണ്? ഓപ്ഷൻ സി 1ഉം 2ഉം, ഹൈഡ്രജനും കാർബണും. പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറമേത്? പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറമേത്? ഓപ്ഷൻ ബി മഞ്ഞ. താഴെ തന്നിരിക്കുന്നവയിൽ സമ്പർക്കബലം ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ സമ്പർക്കബലം ഏത്? ഓപ്ഷൻ സി ഘർഷണബലം. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഓപ്ഷൻ എ ബുധൻ. ഒന്നുകൂടെ നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ധാന്യകത്തിലും മാംസത്തിലും പൊതുവായി അടങ്ങിയിരിക്കുന്നതാണ് ഹൈഡ്രജനും കാർബണും. പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറമാണ് മഞ്ഞ. താഴെ തന്നിരിക്കുന്നവയിൽ സമ്പർക്കബലം ആണ് ഘർഷണബലം. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രേക്ഷണം ചെയ്യുന്ന രീതിയാണ്. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രേക്ഷണം ചെയ്യുന്ന രീതിയാണ് ഓപ്ഷൻ സി വികിരണം. ഡാഷ് വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിരിക്കും. ഡാഷ് വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിരിക്കും. ഓപ്ഷൻ ഡി ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിരിക്കും. ഒന്നുകൂടെ നോക്കാം. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ തന്നെ താപം പ്രേക്ഷണം ചെയ്യുന്ന രീതിയാണ് വികിരണം. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
ദഹിച്ച ആഹാരപദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷകഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹനവ്യവസ്ഥയുടെ ഭാഗം. ദഹിച്ച ആഹാരപദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷകഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹനവ്യവസ്ഥയുടെ ഭാഗം ഓപ്ഷൻ ബി ചെറുകുടൽ. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഓപ്ഷൻ എ നിശാന്ധത. ഒന്നുകൂടെ നോക്കാം. ദഹിച്ച ആഹാരപദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷകഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹനവ്യവസ്ഥയുടെ ഭാഗമാണ് ചെറുകുടൽ. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. സങ്കരയിനം തക്കാളി ഏത്? സങ്കരയിനം തക്കാളി ഏത്? ഓപ്ഷൻ ഡി മുക്തി. കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി എവിടെയാണ്? കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി എവിടെയാണ്? Option C Thenmala. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം option D carbon dioxide. India നിർമ്മിച്ച കോവിഡ് വാക്സിൻ. ഇന്ത്യ നിർമ്മിച്ച Covid vaccine option A Covaxin. Nipah രോഗത്തിന് കാരണമായ ജീവി. നിപ്പ രോഗത്തിന് കാരണമായ ജീവി ഓപ്ഷൻ സി വൈറസ്. ഒന്നുകൂടെ നോക്കാം. സങ്കരയിനം തക്കാളിയാണ് മുക്തി. കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതിയാണ് തെന്മല. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഇന്ത്യ നിർമ്മിച്ച കോവിഡ് വാക്സിനാണ് കോവാക്സിൻ. നിപ്പ രോഗത്തിന് കാരണമായ ജീവിയാണ് വൈറസ്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രേക്ഷണം ചെയ്യുന്ന രീതിയാണ്. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രേക്ഷണം ചെയ്യുന്ന രീതിയാണ് ഓപ്ഷൻ സി വികിരണം. രണ്ട് സമതല ദർപ്പണങ്ങളുടെ ഒരു ജോഡി അരികുകൾ ചുവടെ കൊടുത്തിരിക്കുന്ന ഏത് കോണളവിൽ ക്രമീകരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബം ലഭിക്കുക? രണ്ട് സമതല ദർപ്പണങ്ങളുടെ ഒരു ജോഡി അരികുകൾ ചുവടെ കൊടുത്തിരിക്കുന്ന ഏത് കോണളവിൽ ക്രമീകരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബം ലഭിക്കുക? Option B 30 degree. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകമാണ് ഓപ്ഷൻ എ ഹൈഡ്രജൻ. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകമാണ് ഓപ്ഷൻ എ ഹൈഡ്രജൻ. ദ്രാവകത്തിൽ ഒരു വസ്തുവിൻ്റെ ഭാരനഷ്ടവും അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിൻ്റെ ഭാരവും തുല്യമാണ്. പ്രശസ്തമായ ഈ തത്വം ആരുടേതാണ്? ദ്രാവകത്തിൽ ഒരു വസ്തുവിൻ്റെ ഭാരനഷ്ടവും അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിൻ്റെ ഭാരവും തുല്യമാണ്. പ്രശസ്തമായ ഈ തത്വം ആരുടേതാണ്? Option A Archimedes. ഒന്നുകൂടെ നോക്കാം. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രേക്ഷണം ചെയ്യുന്ന രീതിയാണ് വികിരണം. രണ്ട് സമതല ദർപ്പണങ്ങളുടെ ഒരു ജോഡി അരികുകൾ ചുവടെ കൊടുത്തിരിക്കുന്ന ഏത് കോണളവിൽ ക്രമീകരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബം ലഭിക്കുക? 30 ഡിഗ്രി. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകമാണ് ഹൈഡ്രജൻ. ദ്രാവകത്തിലെ ഒരു വസ്തുവിൻ്റെ ഭാരനഷ്ടവും അത് ആദേശം ചെയ്യുന്ന വസ്തുവിൻ്റെ ഭാരവും തുല്യമാണ്. പ്രശസ്തമായ ഈ തത്വം ആരുടേതാണ്? ആർക്കിമിഡീസ്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
ഐസ് ഉരുകി ജലമാകുമ്പോൾ അതിൻ്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കുന്നു? ഐസ് ഉരുകി ജലമാകുമ്പോൾ അതിൻ്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കുന്നു? ഓപ്ഷൻ ബി കുറയുന്നു. ബഹിരാകാശ ടൂറിസം ലക്ഷ്യമിട്ട് ജെഫ് ബെസോസ് ആരംഭിച്ച ബ്ലൂ ഒറിജിൻ്റെ ആദ്യ ബഹിരാകാശ യാത്രയിലെ യാത്രികരാണ്. ബഹിരാകാശ ടൂറിസം ലക്ഷ്യമിട്ട് ജെഫ് ബെസോസ് ആരംഭിച്ച ബ്ലൂ ഒറിജിൻ്റെ ആദ്യ ബഹിരാകാശ യാത്രയിലെ യാത്രികനാണ് ഓപ്ഷൻ സി ജെഫ് ബെസോസ്. അപ്പോളോ 11 ചാന്ദ്രദൗത്യത്തിലെ കമാൻഡോ മൊഡ്യൂളിൻ്റെ പൈലറ്റായിരുന്ന വ്യക്തി 2021 ഏപ്രിൽ 21-ന് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരെന്ത്? അപ്പോളോ 11 ചാന്ദ്രദൗത്യത്തിലെ കമാൻഡോ മൊഡ്യൂളിൻ്റെ പൈലറ്റായിരുന്ന വ്യക്തി 2021 ഏപ്രിൽ 21-ന് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരെന്ത്? Option C Michael Collins. Back to basics ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാക്ക് ടു ബേസിക്സ് ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option C corona virus. ഒന്നുകൂടെ നോക്കാം. ഐസ് ഉരുകി ജലമാകുമ്പോൾ അതിൻ്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കുന്നു? കുറയുന്നു. ബഹിരാകാശ ടൂറിസം ലക്ഷ്യമിട്ട് ജെഫ് ബെസോസ് ആരംഭിച്ച ബ്ലൂ ഒറിജിൻ്റെ ആദ്യ ബഹിരാകാശ യാത്രയിലെ യാത്രികനാണ് ജെഫ് ബെസോസ്. അപ്പോളോ 11 ചാന്ദ്രദൗത്യത്തിലെ കമാൻഡോ മൊഡ്യൂളിൻ്റെ പൈലറ്റ് ആയിരുന്ന വ്യക്തി 2021 ഏപ്രിൽ 21-ന് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരാണ് Michael Collins. Back to basics ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Corona virus. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. നിലവിലെ കേരള ആരോഗ്യമന്ത്രി. നിലവിലെ കേരള ആരോഗ്യമന്ത്രി ഓപ്ഷൻ സി വീണ ജോർജ്. പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? Option C virus. ലോക ജനസംഖ്യാ ദിനം. ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ സി ജനീവ. ഓങ്കോളജി ഏത് അസുഖത്തെക്കുറിച്ചുള്ള പഠനമാണ്? ഓങ്കോളജി ഏത് അസുഖത്തെക്കുറിച്ചുള്ള പഠനമാണ്? Option A cancer. ഒന്നുകൂടെ നോക്കാം. നിലവിലെ കേരള ആരോഗ്യമന്ത്രി വീണ ജോർജ്. പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി വൈറസ്. ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ. ഓങ്കോളജി ക്യാൻസറിനെ കുറിച്ചുള്ള പഠനമാണ്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. DPT vaccine കുട്ടികൾക്ക് നൽകുന്നത് താഴെ പറയുന്നവയിൽ ഏത് അസുഖം പ്രതിരോധിക്കാനാണ്? DPT vaccine കുട്ടികൾക്ക് നൽകുന്നത് താഴെ പറയുന്നവയിൽ ഏത് അസുഖം പ്രതിരോധിക്കാനാണ്? ഓപ്ഷൻ ബി വില്ലൻ ചുമ. സിക വൈറസ് ബാധയ്ക്ക് കാരണമായ കൊതുകിനം ഏത്? സിക വൈറസ് ബാധയ്ക്ക് കാരണമായ കൊതുകിനം ഏത്? Option C Aedes. സംയോജിത ശിശുവികസന സേവന പദ്ധതി ICDS ആരംഭിച്ച വർഷം. സംയോജിത ശിശുവികസന സേവന പദ്ധതി അഥവാ ICDS ആരംഭിച്ച വർഷം ഓപ്ഷൻ ബി 1975. ദേശീയ ആരോഗ്യ ദൗത്യത്തിൻ്റെ ഭാഗമായി എത്ര ജനസംഖ്യയ്ക്കാണ് ഒരു ആശാപ്രവർത്തകയെ നിയോഗിച്ചിട്ടുള്ളത്? ദേശീയ ആരോഗ്യ ദൗത്യത്തിൻ്റെ ഭാഗമായി എത്ര ജനസംഖ്യയ്ക്കാണ് ഒരു ആശാപ്രവർത്തകയെ നിയോഗിച്ചിട്ടുള്ളത്? ഓപ്ഷൻ ഡി 1000. ഒന്നുകൂടെ നോക്കാം. DPT vaccine കുട്ടികൾക്ക് നൽകുന്നത് താഴെ പറയുന്നവയിൽ ഏത് അസുഖം പ്രതിരോധിക്കാനാണ്? വില്ലൻ ചുമ.
സിക്ക വൈറസ് ബാധയ്ക്ക് കാരണമായ കൊതുകിനമാണ് ഈഡിസ്. സംയോജിത ശിശുവികസന സേവന പദ്ധതി ആരംഭിച്ച വർഷം 1975. ദേശീയ ആരോഗ്യ ദൗത്യത്തിൻ്റെ ഭാഗമായി എത്ര ജനസംഖ്യക്കാണ് ഒരു ആശാപ്രവർത്തകയെ നിയോഗിച്ചിട്ടുള്ളത്? 1000. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ORT ഏത് അസുഖത്തിന് നൽകുന്ന പ്രതിരോധമാണ്? ORT ഏത് അസുഖത്തിന് നൽകുന്ന പ്രതിരോധമാണ്? ഓപ്ഷൻ സി വയറിളക്ക രോഗങ്ങൾ. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ സി പൂനെ. മെലിഞ്ഞ രോഗം അഥവാ സ്ലിം ഡിസീസസ് എന്നറിയപ്പെടുന്ന അസുഖം? മെലിഞ്ഞ രോഗം അഥവാ സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗം ഓപ്ഷൻ ഡി എയ്ഡ്സ്. ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ച വർഷം? ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ച വർഷം ഓപ്ഷൻ സി 2010. ഒന്നുകൂടെ നോക്കാം. ORT ഏത് അസുഖത്തിന് നൽകുന്ന പ്രതിരോധമാണ്? വയറിളക്ക രോഗങ്ങൾ. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് പൂനെ. മെലിഞ്ഞ രോഗം എന്നറിയപ്പെടുന്നത് എയ്ഡ്സ്. ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് 2010. അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ്. അപ്പോൾ സയൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.